ഹലോ നമസ്തേ കര നോട് നന്ന ബി സ്റ്റാർട്ട് ആണ് ഓഴുവറയ്ക്ക് എത്തു ആപ്പസ് ഓട്ട് ടൈം ആയിരുന്നു റേഡിയോ കൂടെ പോക നോട് സുമാരും പീജി ഇന്ന് മഞ്ജസ്റ്റ് മാറും കുടക്കാസ് നല്ല ഔട്ട് ടൈമ് നാശമസ്തര നഷ്ടനില്ല ആർമലി ഹാ നോ ഹോദി ആ കൂടിക്കൊണ്ട് യാണർ കണ്ട സ്റ്റൈല നോക്ക എലക്ട്രിക്സിറ്റി നോക്കി സ്റ്റൈലേ ബസ്തന്നെ പരിസ്ഥിതി കൊണ്ടു സമയം ആരമുണ്ട എലക്ട്രിക്സിറ്റി ഒന്ന് ബൈബാ നമ്മൾ ആഫീസ് കടേ ആഫീസ് കൂടെ ബീഗ തെത്തു സ്വൽ സാർട്ടിങ് മാായിരുന്നു വീഡിയോ സാർട്ടിങ് മാി ടീ ബു ടീ കുടിക്കും നന്നര സ്വൽപ് ഡ്രിങ്ക് സാഫ്റ്റ് ഡ്രിങ്ക് മുസ്ത നന്ന ഊട്ട മുണ്ടു നരോട് ആഫീസ് ഓടയിൽ ബീ ഇല്ല നാല് ഗൺഗെങ്കിൽ നമ്മൾ നാമൽ ടീ ബിരില ടീ കൊടുക്കണ്ടു നമ്മ ആറ് ഗൺട്ട ആഫീസു അല്ലെങ്കിൽ അശ്വത് സഗ്നൽ സഗ്നൽ കൂടെ ഓട്ട നമ്മൾ ഒന്ന് വീഡിയോ മാായിരുന്നു വീഡിയോ മാതേ ഈ വീഡിയോ എത്തി വായ്സ് മീറ്റാ മുൻ ഒന്നും അപ്ലോഡ് മാഡന ఉంటా అంత స్టైల్లాగ ఉంటా ఒక అయితే పార్టీ కొడుసాయితాయి కళ్యాణ మగా ఎడదిన రజా హాకెతా ఆఫీసీ యవ్ పార్టీ కొడుస్తా అంత కట్టే పేట్రో కలైతే పొన నన్ను ఐదు రూపాయలు ట్యాక్స్కి పెట్రోల్ హాకీస్కుంటు ఫ్లేవర్ ఎత్తికొ కర్కొతావను ఏం బుద్ధు అంతే ఒం రూపాయి బిచ్చా కళ మగ ఏం ఫ్రెండెలా అది ఎలక్ట్రసిటీ బట్టే ఒక్క నైట్ బట్టె ఎత్కూ అ ఊట ముగుసస్కొ ఎలాగే